മലയാളികളുടെ ഇഷ്ടതാരമാണ് parvathy thiruvothu. നിരവധി വുമൺ ഓറിയന്റഡ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് ഞെട്ടിച്ച നടിയാണ് parvathy. അഭിനയ മികവിന് സംസ്ഥാന അവാർഡും താരം കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലാണ് താരം സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച താരം രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തുവന്ന എന്നു നിന്റെ മൊയ്തീൻ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചേക്കേറുകയായിരുന്നു. എന്നു നിന്റെ മൊയ്തീൻ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും താരം സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ടേക്ക് ഓഫ് എന്ന ചിത്രത്തിലെ സമീറ എന്ന കഥാപാത്രത്തിലൂടെ രണ്ടാമത്തെ സംസ്ഥാന അവാർഡും parvathy thiruvothu നേടി. ഇതേ ചിത്രത്തിന് ദേശീയ അവാർഡിൽ ജൂറിയുടെ സ്പെഷ്യൽ മെൻഷനും താരത്തിനുള്ള മറ്റൊരു അംഗീകാരമായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും ഹിന്ദിയിലും parvathy മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലും നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കാത്ത നടിയാണ് parvathy. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചും താരം പറഞ്ഞ വാക്കുകളാണ് വലിയ ചർച്ചയാകുന്നത്. ഫിലിം ഫെയറിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു തന്റെ പ്രണയാനുഭവങ്ങളെയും പ്രണയ സങ്കല്പങ്ങളെയും കുറിച്ച് താരം വാചാലയായത്. മുൻ കാമുകന്മാരിൽ മിക്കവരുമായി സൗഹൃദം സൂക്ഷിക്കുന്നുണ്ടെന്ന് parvathy thiruvothu പറയുന്നു. ഇപ്പോൾ താൻ സിംഗിൾ ആണെന്നും താരം വെളിപ്പെടുത്തി. മനുഷ്യരുടെ സ്പർശമില്ലാതെ നമ്മൾ കടന്നുപോകുന്ന ദിവസങ്ങൾ ന്യായരഹിതമാണെന്നും നടി പറയുന്നു. നടന്മാരുമായോ സംവിധായകന്മാരുമായോ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ലെന്നും അതേസമയം സിനിമാ മേഖലയിലെ ടെക്നീഷ്യന്മാരെ ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും താരം അഭിമുഖത്തിൽ പറയുന്നു. ഡേറ്റിംഗ് ആപ്പുകളിൽ പ്രൊഫൈൽ ഉണ്ടെങ്കിലും അവയോട് താല്പര്യമില്ലെന്നാണ് താരത്തിന്റെ നിലപാട്. ഒരാളെ നേരിൽ കണ്ട് മനസ്സിലാക്കി പ്രണയിക്കുന്നതിലാണ് തനിക്ക് താല്പര്യമെന്നും parvathy വ്യക്തമാക്കി. താൻ വളരെ മനോഹരമായി പ്രണയിക്കുന്ന ആളാണെന്നും താരം സ്വയം സാക്ഷ്യപ്പെടുത്തുന്നു. parvathy തിരുവോത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
ഞാൻ പ്രണയിച്ചിട്ടുണ്ട്, പക്ഷേ കുറെ നാളുകളായി സിംഗിളാണ്. മുൻ കാമുകന്മാരിൽ മിക്കവരുമായും സൗഹൃദം സൂക്ഷിക്കുന്നയാളാണ് ഞാൻ. പലരുമായും ഞാൻ ഇപ്പോഴും സംസാരിക്കാറുമുണ്ട്. വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു എന്നതല്ല, എങ്കിലും വല്ലപ്പോഴും വിളിച്ച് നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഏതോ ഒരു കാലത്ത് ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചിരുന്നവരാണ്, ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. അവർ സന്തോഷമായിരിക്കണമെന്ന് കരുതുന്നു, കാരണം ഞാൻ സന്തോഷവതിയാണ്. ചിലപ്പോൾ ഒറ്റപ്പെടൽ തോന്നും, കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന ദിവസങ്ങളുണ്ട്. മനുഷ്യരുടെ സ്പർശമില്ലാതെ നമ്മൾ കടന്നു പോകുന്ന ദിവസങ്ങളുണ്ടല്ലോ, അത് ന്യായരഹിതമാണ്. ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആളാണ് ഞാൻ. അമിതമായി ഭക്ഷണം കഴിക്കുന്ന കുഴപ്പം എനിക്കുണ്ടായിരുന്നു. ബോഡി ഡിസ്ഫോർമിയ അതിന്റെ പീക്കിലായിരുന്നു. ആ സമയത്ത് ഞാൻ വളരെ നല്ല ഒരു വ്യക്തിയെ ഡേറ്റ് ചെയ്യുകയായിരുന്നു. എനിക്ക് ദേഷ്യവും വിശപ്പും ഒരുമിച്ച് വരും. വിശക്കുന്നതിന് എനിക്ക് ദേഷ്യം വരും. ഭക്ഷണം കഴിക്കണ്ട എന്ന് വിചാരിക്കും, കാരണം നമ്മൾ തടി വെച്ച് കാണാൻ വൃത്തികേടായി പോകും എന്നൊക്കെ തോന്നും. ആ സമയത്ത് അവൻ എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കും, ചായയും ജിഞ്ചർ ടീയും ഒക്കെ ഉണ്ടാക്കി തരും. പക്ഷേ ഭക്ഷണത്തോടുള്ള എന്റെ ദേഷ്യം ആ ബന്ധത്തെ മോശമാക്കാൻ തുടങ്ങി. എന്റെ മാനസിക ബുദ്ധിമുട്ടുകൾ ആ ബന്ധത്തെയും ബാധിച്ചു. ഞാൻ തന്നെ ആ ബന്ധം നശിപ്പിക്കുകയാണെന്ന് കുറച്ചു മാസങ്ങൾക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും സംസാരിച്ചു. ഞാൻ ക്ഷമ ചോദിച്ചു. കുറെ നാളുകൾക്ക് ശേഷം അങ്ങനെ തുറന്നു സംസാരിക്കുന്നത് ഒരു തരത്തിൽ മുറിവുണക്കലാണ്. ഇനി മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും മുമ്പ് ഞാൻ എന്റെ കാര്യം കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വരും. സിനിമാ രംഗത്ത് ടെക്നീഷ്യൻസിനെ ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നടന്മാരുമായോ സംവിധായകരുമായോ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ല. അത് പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല. സിനിമയെക്കുറിച്ച് മനസ്സിലാകുന്ന ഒരാളാകുന്നത് വളരെ പ്രധാനമാണ്. അവർക്ക് നമ്മുടെ ജോലിയെക്കുറിച്ച് മനസ്സിലാകും. പ്രണയത്തിലാകുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ കുറച്ച് വർഷങ്ങളായി ഞാൻ സിംഗിളാണ്. ഏകദേശം മൂന്നര വർഷത്തോളമായി. നാലു മാസം മുമ്പ് എന്നെ സുഹൃത്തുക്കൾ ഡേറ്റിംഗ് ആപ്പുകൾ പരിചയപ്പെടുത്തി. പക്ഷേ ആളുകളെ ഷോപ്പ് ചെയ്യുന്നത് വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഫ്രാൻസിൽ വെച്ച് ടിൻഡറിൽ എന്റെ പ്രൊഫൈൽ പിക്ചർ വെച്ചു. എന്റെ സുഹൃത്തുമുണ്ടായിരുന്നു ഒപ്പം. ഇവിടെ വെച്ച് നിന്നെ ആരും തിരിച്ചറിയില്ലെന്ന് അവൾ പറഞ്ഞു. ഒരുപാട് മുഖങ്ങൾ ഞാൻ അവിടെ കണ്ടു. പക്ഷേ പെട്ടെന്ന് തന്നെ ഞാൻ ടിൻഡർ ഉപേക്ഷിച്ചു. പിന്നീട് ബമ്പിൾ, റായ തുടങ്ങിയ ഡേറ്റിംഗ് ആപ്പുകൾ വന്നു. ഞാൻ ഡേറ്റിംഗ് ആപ്പുകളിലുണ്ട്. ചിലപ്പോഴൊക്കെ കയറി നോക്കും. പക്ഷെ മിക്കവാറും അക്കൗണ്ട് സസ്പെൻഡ് ചെയ്തു വെക്കും. ചിലരുടെ ബയോ വായിച്ചാൽ കഥ എഴുതാം. പക്ഷേ അവരെ താഴ്ത്തി കാണുകയല്ല. ചിലപ്പോൾ ഞാനും അങ്ങനെ ബയോ വയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ റിയാലിറ്റി ഇതാണ്. പക്ഷേ എനിക്ക് പഴയ രീതിയിൽ ഒരാളെ കണ്ടെത്താനാണ് ഇഷ്ടം. നേരിട്ട് കാണുക, കണ്ണുകൾ കൊണ്ട് സംസാരിക്കുക, കാണുമ്പോഴുള്ള ആവേശം അനുഭവിക്കുക, അതൊക്കെയാണ് എനിക്കിഷ്ടം. ഞാൻ വളരെ മനോഹരമായി പ്രണയിക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നത് പ്രണയം നമ്മുടെ തലച്ചോറിൽ തന്നെ ഉള്ളതാണ്. അത് മറ്റാർക്കും എടുത്തു മാറ്റാൻ കഴിയില്ല.